പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് dependency, ആശ്രയത്വം അതോ ചൂഷണമാണ് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. പലപ്പോഴും മനുഷ്യ ജീവികൾ ഉരുത്തിരിഞ്ഞു വന്ന പരിണാമത്തിലൂടെ സ്വാഭാവിക നിർദ്ധാരണത്തിലൂടെയൊക്കെ വരുന്ന ആ കാലഘട്ടം മുതൽ തന്നെ പ്രത്യേകിച്ച് ഹോമോസാപ്പിയൻസിന് പരസ്പരം സഹകരണമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റിയിട്ടില്ല. നമുക്കും അറിയാം, ചെറിയ കുഞ്ഞായിരിക്കുന്ന കാലം തൊട്ട് തന്നെ നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ ആശ്രയം നമുക്കുണ്ടാവും. മാതാപിതാക്കളുടെ, സമൂഹത്തിൻ്റെ, ഇത്തരത്തിലാണ് വളരുന്നത്. പക്ഷേ ഇവിടെ പലതരത്തിലുള്ള ആശ്രയത്വങ്ങളുണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആശ്രയത്വം ഉപേക്ഷിക്കണം എന്ന് വിചാരിച്ചാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആശ്രയത്വം വരാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുതിർന്ന് പക്വത പ്രാപിക്കുന്ന ഒരാളായിട്ട് നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് നമ്മുടെ ആശ്രയത്വം യഥാർത്ഥത്തിൽ കുറയണം. അത് ചില ആളുകൾക്ക് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് കുറയും, ചില ആളുകളുടെ സ്വഭാവ രീതിയായിട്ട് ഇത് മാറാറുണ്ട്. പല ഘടകങ്ങളാണ് മനഃശാസ്ത്രം ഈ ഒരു ഡിപ്പെൻഡൻസിയുടെ കാര്യത്തിൽ പറയുന്നത്. വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന കുഴപ്പം, മാതാപിതാക്കളുടെ കുട്ടികളെ വേണ്ട രീതിയിൽ കാര്യങ്ങൾ പഠിപ്പിക്കാതെയും അവരെ സ്വന്തം രീതിയിൽ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടൊക്കെ ഈ കുഴപ്പം ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഈ ആശ്രയത്വം അമിതമായിട്ട് ഒരു മനുഷ്യന് മാറുമ്പോൾ അവൻ എപ്പോഴും തനിക്ക് ചുറ്റും ആളുകളെ ഉണ്ടാക്കി നിർത്തും. അയാൾക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യവും ചെയ്യാനായിട്ട് സാധ്യമാവില്ല. അപ്പൊ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഈ ആശ്രയത്വം ആരാണോ എടുക്കുന്നത് അയാൾ തന്നെ ഒരു വിക്ടിമായിട്ട് പ്രൊജക്ട് ചെയ്യും മറ്റുള്ളവരുടെ മുന്നിൽ. തന്നെ എന്തുകൊണ്ടും ഒരു കുറഞ്ഞ ആളാണ്, തനിക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ സഹായം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളെ ചൂഷണം ചെയ്യുക ഇവരുടെ സ്വഭാവ രീതിയായിട്ട് മാറും. പലപ്പോഴും ആ വ്യക്തി, ചൂഷണം ചെയ്യുന്ന വ്യക്തി അറിയുന്നില്ല ഞാൻ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയാണെന്ന്. ചില ആളുകൾ വിളവന്മാരത് ചൂഷണം ചെയ്യുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതല്ലാതെ ഈ സ്വഭാവ രീതിയായിട്ട് മാറിയിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആളുകൾ തനിക്ക് നിർബന്ധപൂർവം ചെയ്തു തരേണ്ടതാണ് എന്ന മട്ടിലാണ് പെരുമാറുക.
ഇപ്പോ നമ്മുടെ ഒരു സുഹൃത്താണ്. ഈ സുഹൃത്തിന് നമ്മൾ തമ്മിലുള്ള ബന്ധം, നമ്മൾ ഏതെങ്കിലും സൗഹൃദങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതെ നമുക്ക് സൗഹൃദങ്ങൾ ഉണ്ടാവാറുണ്ടോ? നമ്മൾ എപ്പോഴും ഒരു സൗഹൃദം ഉണ്ടാക്കുമ്പോൾ എന്താ നമ്മൾ പ്രതീക്ഷിക്കാറ്? അല്ലെങ്കിൽ സമൂഹത്തിലെ നല്ല രീതിയിലൊക്കെ നിൽക്കുന്ന ആളുകളുമായിട്ടൊക്കെ ബന്ധങ്ങൾ ഉണ്ടാവുക, അതിൻ്റെ ഉള്ളില് നമുക്കൊരാവശ്യം വരുമ്പോൾ അവര് സഹായിക്കണം എന്ന രീതിയുണ്ട്. സ്വാഭാവികമായിട്ട് മനുഷ്യർ, നമ്മൾ നേരത്തെ പറഞ്ഞ സാമൂഹ്യ ജീവിയായതുകൊണ്ട് നമുക്ക് സഹകരണം, ആളുകളുടെ സഹായമൊക്കെ വേണം. പക്ഷെ ഇതൊരു നിർബന്ധപൂർവ്വം ആവശ്യപ്പെടലാവുക, അവിടെയാണ് ഈ ബന്ധങ്ങളൊക്കെ കുഴപ്പത്തിലേക്ക് പോകുന്നതിന്റെ കാരണം. ഇതെന്തായാലും നീ ചെയ്തു തരേണ്ട, നിന്റെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലുള്ള ആവശ്യപ്പെടലുകൾ നടത്തുക. അപ്പോ ആരാണോ നമ്മളെ സംരക്ഷിക്കുന്നത്, ഒന്നില്ലെങ്കിൽ ഈ സംരക്ഷകരെ അടക്കി വാഴുക. കാരണം ഞാൻ വിചാരിച്ച പോലെ എന്നെ സംരക്ഷിക്കുന്ന ആളുകൾ നിൽക്കണമെന്ന് ഈ dependency സിൻഡ്രമുള്ള ആള് വിചാരിക്കും. ഒരു സിൻഡ്രമാണ് ഈ ആശ്രയത്വം. എന്തെങ്കിലും ഒന്നിന്റെ കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റായ്മ. പലപ്പോഴും ആശ്രയത്വത്തിന്റെ എതിരെയൊക്കെ ആയിട്ട് പരിപൂർണ സ്വതന്ത്രമായിട്ട് ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുക എന്നൊന്നല്ല, എല്ലാതും വേണം നമുക്ക്. എല്ലാ മനുഷ്യരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അവരുടെയൊക്കെ സഹകരണം ഇല്ലാതെ മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല. ഇവിടെ തെറ്റായ ആശ്രയത്വത്തിന്റെ രൂപത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മറ്റു മനുഷ്യരെ തൻ്റെ സൗഹൃദ വലയങ്ങളിലും തൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകളെ അവർ ഏത് രീതിയിലാണോ നമ്മളുമായിട്ട് ഇടപെടുന്നത് എന്നല്ല, അവർ നിർബന്ധപൂർവം കാര്യങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ആവശ്യപ്പെടലുകളെ നടത്തുക. അതെന്തായാലും അവർ ചെയ്യേണ്ടതാണ് എന്ന രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ പലപ്പോഴും ഒരു രസകരമായ ഒരു ചർച്ച ഉണ്ടായിരുന്നു ഈ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ. റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകങ്ങളിലൊക്കെ അത് പറയാറുണ്ട്. ഈ കുട്ടികളെ വളർത്തുന്ന രീതി എന്തുകൊണ്ടാണ്, കുട്ടികളെ വളർത്തുകയും വേട്ടയാടുന്ന ശത്രുവിനെ കൊല്ലാൻ പോകുന്ന ആളെക്കുറിച്ചും സെൽഫിഷ് ജീനിൽ പറയാറുണ്ട്. നമ്മുടെ ജീനിന്റെ സെൽഫിഷ് അല്ല മനുഷ്യൻ എന്ന അവന്റെ തലച്ചോറുള്ള മനുഷ്യനുമായിട്ട് വ്യത്യാസമുണ്ട്. പല ആളുകളും ഇതിനെ വിമർശിക്കാനായിട്ട് ആ ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. ബേസിക്കലി മക്കളെ വളർത്തുന്നതിന്റെ പിന്നിൽ ഒരു പരിധി വരെയെങ്കിലും ആളുകളുടെ ഉള്ളിൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് പറയുകയും ഈ മക്കൾക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ പ്രവൃത്തിയിലും അവൻ രക്ഷപ്പെട്ടാൽ എന്നെ നോക്കും എന്ന് പറയുന്ന ഒരു സാധനം ഉറങ്ങിക്കിടപ്പുണ്ട്. അതൊരു വല്ലാത്ത ഭയമാണ്. നമ്മുടെ ഭാവി ഇൻസെക്യൂരിറ്റി ആയിട്ട് ഇൻസെക്യൂർ ആകുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഉൽപ്പന്നമായി നമ്മളെ നോക്കേണ്ടതാണ് എന്ന ചിന്ത. അവിടെയാണ് മക്കൾ നോക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഭാവി നമ്മുടെ കാര്യങ്ങളും സെക്യൂർ ആയിട്ട് വെക്കാൻ എവിടേക്കോ കുഴപ്പങ്ങളാ. അപ്പൊ നമ്മൾ മക്കളെ വളർത്തുന്നു, അല്ലെങ്കിൽ മക്കളോടുള്ള സ്നേഹം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അവിടെയാണ് നമ്മൾ നന്ദി കെട്ടവരാണ്, മറ്റവരങ്ങനെയാണ്, അവൻ അവരുടെ കാര്യങ്ങളായി, എന്താണ്, എന്തിനാണ് നമ്മുടെ മക്കൾ എന്ന ചിന്ത. എങ്ങനെയാണ് ജീവിവർഗങ്ങള് മുന്നോട്ട് പോയിരുന്നത്, അല്ലെങ്കിൽ മറ്റു ജീവിവർഗങ്ങൾ എങ്ങനെയാണ് പോകുന്നത്? ഒരു പരിധി കഴിഞ്ഞാല് മക്കളെ അതിന്റെ ചിറകിൽ നിന്ന് തള്ളക്കോഴിയാട്ടുന്ന പോലെ എല്ലാ ജീവിവർഗങ്ങളും ഉണ്ട്. അതിൻ്റെ അപ്പുറം മക്കൾക്ക് സംരക്ഷണം ആരും ഒരുക്കാറില്ല. ഇവിടെയാണ് മനുഷ്യൻ വ്യത്യസ്തനാവുന്നത്. മനുഷ്യന്റെ ആ കുടുംബ ബന്ധങ്ങളും അവനുണ്ടാക്കിയ സാമൂഹിക ശ്രേണികളും ഒക്കെ ചില കാര്യങ്ങൾ അവനിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അവിടെയും തെറ്റായ ആശ്രയത്വങ്ങൾ ഉണ്ടാവും. നമ്മൾ മക്കളിലേക്കുള്ള അനിയന്ത്രിതമായ, അവിടെ ഉപാധികൾ ആണ് പ്രധാന പ്രശ്നം. മക്കളുടെ അടുത്ത് നമ്മൾ അമിതമായിട്ട് ആശ്രയിക്കുക. കാരണം നമ്മൾ അങ്ങനെ ആശ്രയിക്കുമ്പോൾ അവരുടെ ജീവിതം നമ്മുടെ കൺട്രോളിലാണ്. അവരൊരു ഇൻഡിവിജ്വൽ ആണ്, അവർക്ക് അവരുടേതായ ചിന്തകളുണ്ട്, അവരുടേതായ ജീവിതമുണ്ട്, അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. ഇത് ഒരിക്കലും മനസ്സിലാക്കില്ല. അവിടെയാണ് ഈ നാർസിസമൊക്കെ ബാധിച്ച മാതാപിതാക്കള് തങ്ങളുടെ മക്കളെ തങ്ങളുടെ എത്ര പ്രായം മുതിർന്നു കഴിഞ്ഞാലും അവർ മുതിർന്നതായിട്ട് ഇവർക്ക് തോന്നില്ല. അവരെ നിരന്തരമായിട്ട് തങ്ങളുടെ പരിധിയിലേക്ക് വരാനായിട്ട്, തങ്ങൾ വിചാരിച്ച വഴിയിലൂടെ നടക്കാനായിട്ട് ഇവർ ആവശ്യപ്പെടൽ നടത്തും. ചുറ്റും കാണുന്ന ആളുകളോടൊക്കെ മക്കളുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. മക്കള് ഇങ്ങനെയായിപ്പോയി, ഞാൻ എന്താ ചെയ്യാ, ഞാനിങ്ങനെ കഷ്ടപ്പെട്ടു. ആര് പറഞ്ഞു നിങ്ങളോട് ഇങ്ങനെ കഷ്ടപ്പെടാൻ? അപ്പൊ നിങ്ങൾ മക്കളെ വളർത്തിയതൊരു ഉൽപ്പന്നം, എന്തെങ്കിലും പ്രതീക്ഷിച്ച ലാഭം കിട്ടുന്ന ഒരു ബിസിനസ് ആയിട്ടാണോ നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തിയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. ഒപ്പം തന്നെ ഇരവാദവും പറയും, താൻ വയസ്സായി, അല്ലെങ്കിൽ തനിക്ക് വയസ്സായി, തന്നെ നോക്കുന്നില്ല. അപ്പൊ തൻ്റെ മക്കളെ പോലും ഈ തെറ്റായ ആശ്രയത്വത്തിൽ നമ്മൾ നിന്നു, നമ്മൾ അവരെയും ഈ രീതിയിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ആശ്രയിക്കാനായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാണ്. അപ്പോൾ നമ്മുടെ കൺട്രോൾ വേണം. അവരെന്തുണ്ടെങ്കിലും പലരും പറയാറുണ്ട്, അവൻ മുതിർന്നു, ഇത്ര വയസ്സായി, എന്നോട് ചോദിക്കാണ്ട് ഒന്നും ചെയ്യാറില്ല. എത്ര തെറ്റായ രീതിയാന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തമായിട്ടൊരു കാര്യങ്ങൾ ചെയ്യാതെ മകനെ വളർത്തിയിട്ട് അത് അഭിമാനപൂർവ്വം സമൂഹത്തിൽ പറയണം, എൻ്റെ മകൻ ഇപ്പോ എഞ്ചിനീയറാണ്, കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് ചോദിക്കാതെ. അപ്പൊ ഈ എന്നോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കെന്തോ എല്ലാം അറിയാം, അവനേക്കാൾ എഞ്ചിനീയറായ അവനേക്കാൾ 10ാം ക്ലാസ് പാസ്സാവാത്ത അച്ഛനറിയാം എന്ന് പറയുന്ന ആ ഒരു കാര്യം, അല്ലെങ്കിൽ ഈ തലമുതിർന്ന എപ്പോഴും ഉള്ളൊരു കുഴപ്പമാണ് നമ്മുടെ തലമുറയിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇത് ഓരോ വയസ്സ് വരുമ്പോഴും നമുക്കില്ലാതിരിക്കാൻ നമ്മൾ ഈ തെറ്റായ ആശ്രയത്വത്തിൽ നിന്ന് പുറത്തു കടക്കണം എന്നാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അതേപോലെ നമ്മൾ ഒരേപോലെ തന്നെ നമ്മൾ വേറെ ആളുകളെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കണം. നമുക്ക് ആശ്രയത്വം, അമിതമായ dependency ഈ രീതിയിൽ അത് ആളുകൾ ആളുകളുടെ പെരുമാറ്റം ഈ രീതിയിലായാലേ നമുക്ക് സന്തോഷം ഉണ്ടാവൂ എന്നൊരാശ്രയത്വമുണ്ട്. അതേപോലെ സാമ്പത്തികമായ കാര്യങ്ങൾ തൊട്ട് ഓരോ കാര്യങ്ങളിലും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് നിൽക്കരുത്. അവിടെയാണ് നമുക്ക് പരാതിയും പരിഭവവും പറയേണ്ടി വരിക, സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുക, കുടുംബ ബന്ധങ്ങളിൽ കുഴപ്പമുണ്ടാവുക. എല്ലാത്തിനും ഭാര്യനെ ആശ്രയിച്ച് ഭാര്യ ചെയ്തു തരണം എന്ന് പറയുന്നിടത്താണ് പ്രശ്നങ്ങൾ വരുന്നത്. ഭർത്താവിനെ ഭാര്യ ആശ്രയിക്കുന്നിടത്ത് ഒരു ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ വ്യക്തിക്കുള്ള സ്പേസ് അവിടെ ഉണ്ടാകപ്പെടുന്നില്ല. എല്ലാം നമ്മുടെ അമിതമായ dependency യാണ്. ഇത് തന്നെ മക്കളിലേക്ക് നമ്മൾ കൊടുക്കും. ഇപ്പൊ നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആളുകളായിക്കോട്ടെ, നമ്മളുടെ dependency യെ കുറയ്ക്കാൻ, നമ്മളെ അമിതമായിട്ട് ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ ആ ചൂഷണം അതിനെ ഒരു അതിർത്തി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരവാദം പറഞ്ഞ് സമയം കഴിക്കാമെന്നല്ലാതെ നമുക്കോ അവർക്കോ യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. ഇവരൊരിക്കലും അതിന്റെ നന്ദി അല്ല, അതിന്റെ കണക്കുകൾ അവിടെ പറയാം ഇവിടെ പറയാം, കർമ്മം ഇതൊക്കെ വെറുതെ പറഞ്ഞിരിക്കാന്നേ ഉള്ളൂ. നമ്മുടെ ജീവിതം വളരെ പ്രീഷ്യസ് ആണ്. ആ പ്രീഷ്യസ് ആയ ജീവിതം അത് നമ്മൾ ജീവിച്ചു തീർക്കുക തന്നെ വേണം. അതിലേക്ക് പരാതിയും പരിഭവവും ഇരവാദവും മുഴക്കിയിട്ട് ഒരു കാര്യമില്ല. കേൾക്കുന്ന ആളുകൾ പോലും പിന്നീട് ഇതിങ്ങനെ പരാതികൾ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ അവർക്ക് പോലും നമ്മളോട് സഹതാപമായിരിക്കും. അല്ലെങ്കിൽ അവർ പോലും ഈ ചങ്ങാതി എപ്പോ നോക്കിയാലും ഇത് തന്നെയാന്ന് പറയും. എന്താണ് ഇതിന്റെ എല്ലാ അടിസ്ഥാനപരമായത്? ഒന്ന്, നമ്മൾ ആരെയും അമിതമായിട്ട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുക, നമ്മുടെ അമിതമായ സ്വാർത്ഥതയെ നമ്മളിൽ തന്നെയുള്ള ശ്രദ്ധാ കേന്ദ്രീകരണം തിരിച്ചറിയുക. രണ്ടാമത് എന്താണ്? ആരെങ്കിലും നമ്മളെ അമിതമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ടോ, നമ്മളെ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ, നോ പറയാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ, ആ പരിശോധനകൾ നടത്തിക്കൊണ്ട് ആ തെറ്റായ ആശ്രയത്തിൽ നിന്നുള്ള ആളുകളെ നമ്മൾ പുറത്തു കിടത്തുക. അത് നമ്മുടെ കടമയാണ് എന്നുള്ള ബോധ്യത്തിലാണ്. അവരവരുടെ കാലിൽ സ്വന്തം കാലിൽ നിന്ന് കാര്യങ്ങൾ കണ്ടെത്തട്ടെ. ആ ആദ്യത്തെ കുറച്ച് പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് അവരവരുടെ കാര്യങ്ങൾ കണ്ടെത്തിക്കോളും. അതിന്റെ പേരിൽ നമുക്ക് പരാതികൾ പറഞ്ഞാലും നമ്മളെ കുറ്റം പറഞ്ഞാലും അത് സ്വീകരിക്കേണ്ടതാണ്. നമ്മൾ നല്ലൊരു കാര്യം ചെയ്തിട്ടാണ്. കാരണം നമ്മൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് ബോധ്യമുള്ളിടത്തോളം കാലം വേറെ വിശദീകരണം കൊടുക്കേണ്ടതില്ല. അപ്പോൾ ആശ്രയത്വങ്ങളെ കൃത്യമായി തിരിച്ചറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്നെ കേട്ടിരുന്നതിന് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.